ആരോഗ്യപ്രവർത്തകർക്ക് നേരെ ആക്രമണമുണ്ടായാൽ 6 മണിക്കൂറിനകം FIR file ചെയ്യണം. സ്ഥാപനത്തിന്റെ മേലധികാരിയാണ് FIR സമർപ്പിക്കേണ്ടത്. ഇക്കാര്യത്തിൽ വീഴ്ചയുണ്ടായാൽ സ്ഥാപന മേലധികാരി ഉത്തരവാദിയെന്നും കേന്ദ്ര ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയം പുറപ്പെടുവിച്ച ഉത്തരവിൽ പറയുന്നു. വിവരങ്ങളുമായി ഐസൺ ജോസ് ചേരുന്നു. ഐസൺ, ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ.
ഉത്തരവിൽ വളരെ കൃത്യമായി പറയുന്നുണ്ട്, ഈ തുടർച്ചയായി ആരോഗ്യ പ്രവർത്തകർക്കെതിരെ ഉണ്ടാകുന്ന അതിക്രമങ്ങളുടെ പശ്ചാത്തലത്തിൽ കർശന നടപടികളുടെ ഭാഗമായി ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയം പുറപ്പെടുവിക്കുന്ന ഈ നിർദ്ദേശം 6 മണിക്കൂറിനകം ഇത്തരത്തിൽ എന്തെങ്കിലും അതിക്രമ സംഭവങ്ങൾ ഉണ്ടായാൽ അത് പോലീസിൽ FIR നൽകേണ്ടത് സ്ഥാപന മേലധികാരിയുടെ ഉത്തരവാദിത്തമാണെന്നും ആ ഉത്തരവാദിത്തം നിർവഹിക്കാൻ സ്ഥാപന മേലധികാരി ബാധ്യസ്ഥനാണെന്നും വളരെ കൃത്യമായി പറയുന്നുണ്ട്. കാരണം 6 മണിക്കൂറിനകം FIR സമർപ്പിക്കുക എന്നത് ഒരു പ്രൊസീജിയറാണ്. പോലീസ് കേസുകളിലൊക്കെ സംബന്ധിച്ചിടത്തോളം ഒരു നടപടിക്രമത്തിന്റെ ഭാഗം മാത്രമാണ് എങ്കിൽ കൂടി ഇത്തരത്തിലുള്ള മറ്റു ചില രാഷ്ട്രീയ സ്വാധീനങ്ങളുടെയോ അല്ലെങ്കിൽ മറ്റു ഘടകങ്ങളുടെയോ ഭാഗമായി ഇത്തരത്തിൽ FIRകൾ സമർപ്പിക്കുന്നതിൽ വീഴ്ചയുണ്ടാകുന്നു. സ്വാഭാവികമായും അത് കേസിന്റെ മുന്നേറ്റത്തെയും അല്ലെങ്കിൽ കേസിന്റെ നടപടിക്രമങ്ങളെയും പ്രതികൂലമായി ബാധിക്കുന്നു എന്നത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് കർശനമായ നിയമ നടപടികൾ ഉണ്ടാകുന്നതിന് പുറമെ കൃത്യമായി വിവരം നൽകാനുള്ള ഉത്തരവാദിത്വം കൂടി സ്ഥാപന മേലധികാരിക്ക് നിക്ഷിപ്തമാകുന്നു എന്ന് വ്യക്തമാകുന്നത്. സ്വാഭാവികമായും ഹോസ്പിറ്റൽ സൂപ്രണ്ടോ അല്ലെങ്കിൽ മെഡിക്കൽ സൂപ്രണ്ടോ അത്തരത്തിലുള്ള അധികാരികൾ, സ്ഥാപനത്തിന്റെ ഭരണ ചുമതലയുള്ള അധികാരി ഇക്കാര്യത്തിൽ ഉത്തരവാദിയാകുമെന്നും അല്ലാത്ത പക്ഷം അത് നടപടി നേരിടേണ്ട സാഹചര്യങ്ങളിലേക്ക് നീങ്ങുമെന്നാണ് ഇപ്പോൾ നിർദ്ദേശങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സ്വാഭാവികമായും നമുക്കറിയാവുന്നതാണ്, ഒരു ആക്രമണമുണ്ടായാൽ വിവരം പോലീസിനെ അറിയിക്കാനോ തുടർ നടപടികളിലേക്ക് നീങ്ങാനോ കാര്യക്ഷമമായ സമയത്തിനുള്ളിൽ നടക്കാത്ത ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ അത് കേസിനെ പ്രതികൂലമായി ബാധിച്ച വിഷയങ്ങൾ പോലും രാജ്യത്തെമ്പാടും ഉണ്ടായി എന്നൊരു റിപ്പോർട്ട് കൂടി പുറത്തു വന്നതിന്റെ അടിസ്ഥാനത്തിലാണ് കേന്ദ്ര ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയത്തിന്റെ ഉത്തരവ് പുറത്തു വന്നിരിക്കുന്നത്. 6 മണിക്കൂറിനകം FIR സമർപ്പിക്കുന്നത് ഈ കേസന്വേഷണത്തെ കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും മാത്രമല്ല ഇത്തരത്തിലുള്ള കേസുകൾ വിട്ടുവീഴ്ച ചെയ്ത് അല്ലെങ്കിൽ ഒതുക്കി തീർക്കാനുള്ള ശ്രമങ്ങളെ ഇല്ലാതാക്കുന്നതിനും സാധ്യമാകുമെന്ന് തന്നെയാണ് ഈ ഉത്തരവിന്റെ ലക്ഷ്യത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രോഹിണി.
ശരി, ഐസൺ ജോസാണ് വിവരങ്ങൾ നൽകിയത്.